Hello, welcome to Adhriyas Vlog. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ എന്നല്ല, ഇന്നൊരു നോർമൽ വീഡിയോ. നോർമൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ആറ് സെപ്റ്റംബർ ആയി. അപ്പോൾ ഇന്നലെ ഞാൻ ഇൻട്രോ കൊടുക്കണത് ആറാം തീയതിയാണ്. അപ്പോൾ ഇന്നലെ ആയിരുന്നു teacher's day. അപ്പോൾ ജോലി കിട്ടിയിട്ടുള്ള ആദ്യത്തെ ടീച്ചേഴ്സ് ഡേയും പിന്നെ അദ്രിക്ക് ആദ്യത്തെ teacher's day gift ഉണ്ടാക്കണ പരിപാടിയും കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ ഉള്ളത് ഒരു ആറ് ഏഴ് ടീച്ചേഴ്സ്, ഞാനും കൂടി കൂടി ഏഴ് ടീച്ചേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏഴ് ടീച്ചേഴ്സിൽ ആറ് ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ അദ്രിക്ക് ഒരു teacher's day gift പോലെ ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ വീഡിയോ വീഡിയോ ഫുള്ളായിട്ടൊന്നുമില്ല, ജസ്റ്റ് അത് ചെയ്തത് അതെന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ സ്കൂളിലത്തെ സെലിബ്രേഷൻ്റെ വീഡിയോസാണ്. അപ്പോൾ കൂടുതലും ഫോട്ടോസാണ്. കാരണം നമുക്ക് ആ ഒരു തിക്കും തിരക്കിൽ നമുക്ക് വീഡിയോ എടുക്കണ കാര്യം ഓർമ്മയുണ്ടാവില്ല, വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു കുറച്ച് ഫോട്ടോസും പിന്നെ ഒരു കേക്ക് കട്ടിങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. ഇപ്പോൾ സ്കൂളിലേക്ക് കേക്കും എന്ത് ബർത്ത്ഡേസ് ഉണ്ടായാലും കപ്പ് കേക്ക്സും കേക്ക്സും ഒക്കെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഞാൻ തന്നെയാണ്. ഞാനാണിപ്പോൾ അവിടുത്തെ ഒഫീഷ്യൽ ബേക്കർ ബേക്കർ തന്നെ പറയാം. അപ്പോൾ സ്കൂളിലേക്ക് അപ്പോൾ ടീച്ചേഴ്സ് ഡേയുടെ ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. റെഡ് വെൽവെറ്റ് ഫ്ലേവറാണ് കേക്ക്. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തിരിക്കുള്ള ടീച്ചേഴ്സ് ഡേയുടെ ഗിഫ്റ്റും അതൊക്കെ കൊണ്ട് പോയി teacher's day ആഘോഷിച്ചു. എനിക്കും കുറേ gift കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, കാരണം പ്രീ സ്കൂളാണ്. പ്രീ സ്കൂൾ എന്ന് പറയുമ്പോൾ ചെറിയ മക്കളാണ്, അവർക്കിപ്പോൾ teacher's day എന്താണ് അല്ലെങ്കിൽ ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ പാരൻസ് സൈഡിൽ നിന്ന് അവർ നന്നായിട്ട് അവർ ചെയ്ത് കൊടുത്തു വിട്ടു. അങ്ങനെ ഒരു കുറച്ച് ഗിഫ്റ്റും കിട്ടി. പിന്നെ സ്കൂളിൻ്റെ ഭാഗത്തുനിന്നും gift കിട്ടി. സ്കൂളിൻ്റെ മെയിൻ ബ്രാഞ്ചിൽ നിന്ന് അവർ gift അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾക്ക് ഇന്നലെ തന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ വീണ്ടും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിലേക്ക് നമുക്ക് നേരം വൈകാണ്ട് നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ പറഞ്ഞ പോലെ ഇത് തലേൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ്. രണ്ട് ദിവസം മുമ്പേ ഞാൻ അദ്രിയക്കുള്ള gift റെഡിയാക്കി വെച്ചു. കാരണം ചിലപ്പോൾ കേക്കിൻ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തലേ ദിവസം കേക്കിൻ്റെ പണിക്കിരിക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ തലേൻ്റെ തലേ ദിവസം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ കേക്ക് ടീച്ചേഴ്സ് ഡേയുടെ തലേ ദിവസം കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരേപോലത്തെ തന്നെയായിരുന്നു, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതേപോലെ രണ്ട് മാർക്കർ വെച്ച് ഇതിങ്ങനെ ബോക്സ് തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചോക്ലേറ്റ്സ് ഉള്ള ഒരു gift ബോക്സ് ആയിരുന്നു. ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് റൈറ്റിങ്സ്, ഹാപ്പി teacher's day എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൈറ്റിങ്സൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി.
കൊടുത്തപ്പോഴൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കുറച്ച് ടീച്ചേഴ്സ് ഡേയുടെ സ്കൂളിലത്തെ ഡെക്കറേഷനാണ്. അധികം ഡെക്കറേഷൻ ചെയ്യാൻ നിന്നില്ല, ടീച്ചേഴ്സ് ഡേ അല്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അതുകൊണ്ട് അധികം ഡെക്കറേഷൻ ചെയ്തില്ല. ഇതൊക്കെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റിന് വേണ്ടി ജസ്റ്റ് പോസ്റ്റ് ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഇത് gift കിട്ടിയതാണ്. ഇത് രണ്ട് ടീച്ചർമാരുടെ ഗിഫ്റ്റും കൂടി ഉണ്ട്. എൻ്റെ ക്ലാസ്സിൽ ഞാനും പിന്നെ വേറൊരു ടീച്ചറും കൂടിയാണ്, ഇരുപത് കുട്ടികളും. അപ്പോൾ ഒരു ടീച്ചർക്ക് പത്ത് കുട്ടി എന്നുള്ള റേഷ്യോയിലാണ് പോണത്. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികൾ. അന്നൊരു കുട്ടിയുടെ ബർത്ത്ഡേയും കൂടി ഉണ്ടായി. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ചെറിയ കുറച്ച് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടി. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതൊക്കെ കിട്ടും എന്നുള്ളത്. ഇത് ഞങ്ങൾ ഹെഡായ ഞങ്ങളുടെ ഇത് ഹെഡാണ് നമിത മാം. അപ്പോൾ നമിത മാമിന് പ്ലേ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ ടീച്ചേഴ്സ് പ്ലാൻ ചെയ്തിട്ട് ഒരു ചെറിയൊരു gift പോലെ അങ്ങനെ കൊടുത്തു. ഇതൊക്കെ കിട്ടിയ ഗിഫ്റ്റുകളാണ്. കുറേ കാർഡുകൾ കിട്ടി, കുറേ മിഠായികൾ കിട്ടി, കുറച്ച് പേനകൾ കിട്ടി. അപ്പോൾ അങ്ങനത്തെ കൂടുതലും ടീച്ചേഴ്സിന് ടീച്ചേഴ്സ് ഡേ കഴിയുമ്പോൾ കിട്ടണത് പേനകളാണ് കൂടുതൽ. പിന്നെ ഇത് അദ്രിയ കൊടുത്ത ഗിഫ്റ്റുകളാണ് ടീച്ചേഴ്സിന്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഫോട്ടോസൊക്കെ എടുത്തതാണ്. കുഴപ്പമൊന്നും ഉണ്ടായില്ല, ചെറിയൊരു നാണം, അത് പിന്നെ ഓൾറെഡി ഉണ്ട് അവൾക്ക് നാണം. അപ്പോൾ അതൊക്കെ കൊടുത്ത് പിന്നെ ദേ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കേക്ക്. റെഡ് വെൽവെറ്റാണ് കേക്ക്. ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊക്കെ എഴുതി എഴുതിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് gift, ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് തരാനുള്ള മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് തരാനുള്ള ഗിഫ്റ്റാണത്. അപ്പോൾ ഇത് രണ്ട് സാറുമാരാണ്, അത് മാനേജ്മെൻറ്റിലുള്ള സാറുമാരാണ്, അവരാണ് നമുക്ക് ഈ gift തരേണ്ടത്. അപ്പോൾ അവരുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സ്, ലേഡീസ് ടീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ അവിടെ. പിന്നെ ഒരു സെക്യൂരിറ്റി പുറത്തും. സാറുമാർ ഇങ്ങനെ സെലിബ്രേഷൻസും കാര്യങ്ങളും ഉണ്ടായി ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ അവർ വരുള്ളൂ, അല്ലാത്തപ്പോൾ വരില്ല. ഫുള്ളും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട് വാച്ച് ചെയ്യാനായിട്ട്. അതുകൊണ്ട് അവരങ്ങനെ ഡെയിലി അങ്ങനെ വരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന് ഇതിപ്പോൾ ഹെഡ് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഹെഡ് കൊടുക്കണത് കെയ എന്ന് പറഞ്ഞൊരു ടീച്ചറാണ്. അത് അദ്രിയയുടെ ക്ലാസ് ടീച്ചറാണത്. പിന്നെ ഇതും അദ്രിയയുടെ ക്ലാസ് ടീച്ചറാണ്. രണ്ട് പേരാണ് അവിടെ ഉള്ളത്. ഇത് അർപ്പിത മാം, ഇത് ഈ ടീച്ചറും പിന്നെ ഞാനും പിന്നെ വേറൊരു ടീച്ചറും കൂടിയാണ് പ്ലേ ഗ്രൂപ്പിലുള്ളത്. ഇത് റിംജിം മാം, അത് നമ്മുടെ എൽ കെ ജിയിലത്തെ ടീച്ചറാണ്. പിന്നെ ഞാൻ, പിന്നെ അപ്പുറത്ത് നിൽക്കുന്നത് ലാവണ്യ മാം. ആളും ഞാനും അർപ്പിത മാമും കൂടിയാണ് പ്ലേ ഗ്രൂപ്പ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ പറയാണ് കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഇപ്പോൾ കഴിച്ചപ്പോഴെനിക്കും തോന്നുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡ്. അങ്ങനെ അപ്പോൾ അങ്ങനെ ചെറിയൊരു സെലിബ്രേഷൻ, കുറച്ച് മ്യൂസിക്, ഡാൻസ്, പിന്നെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയൊരു സെലിബ്രേഷൻ ആഘോഷിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.